നമുക്കിപ്പോൾ ദേ കറിയൊന്നുമില്ലാന്ന് വെച്ചോ. ഇപ്പോൾ ദേ 2-3 വഴുതനങ്ങ ഉണ്ടെങ്കിൽ കുശാലായിട്ട് നമുക്കൊരു കറി ഉണ്ടാക്കാം കേട്ടോ. ചോറുണ്ണാൻ പറ്റിയ വഴുതനങ്ങ കറി. അതായത് വേറൊന്നും വേണ്ട, കുറച്ച് ഉള്ളിയും മഞ്ഞൾപ്പൊടി മുളക് പൊടിയും പിന്നെന്താ വാളംപുളിയില്ലേ, വാളംപുളിയൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു വഴുതനങ്ങ കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെയെന്ന് നോക്കാം. ഇതേ വഴുതനങ്ങ കറി ഉണ്ടാക്കാൻ ആദ്യം തന്നെ അതേ വഴുതനങ്ങ അരിഞ്ഞ് നമ്മൾ വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ കറുത്ത് പോകും. അപ്പോൾ ഇങ്ങനെ അരിയുക. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, ഉള്ളിയില്ലേ ചെറിയ ഉള്ളി കേട്ടോ, അത് എടുത്ത് ഇങ്ങനെ ഒരു പാത്രത്തിൽ വെച്ചിട്ട് നമുക്ക് പുളിവെള്ളമില്ലേ, വാളംപുളി നമ്മൾ സാമ്പാറിലൊക്കെ ചേർക്കണ ആ പുളിയുടെ വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കൊന്ന് വേവിക്കാം കേട്ടോ. നമ്മളപ്പോൾ അതേ പുളിവെള്ളമൊക്കെ ഒഴിച്ച് ഇതേ വഴുതനങ്ങ നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് ശർക്കര ചേർത്തിട്ടുണ്ട്, ഒന്ന് ആ പുളിയൊക്കെ ഒന്ന് പാകമായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാട്ടോ. വഴുതനങ്ങ ഇഷ്ടമില്ലാത്തവർക്ക് ചിലപ്പോൾ ഇത് താല്പര്യം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും എനിക്കെന്തായാലും ഇത് ഇഷ്ടമാണ് കേട്ടോ. പെട്ടെന്ന് വേഗം ചോറുണ്ണണം എന്നുള്ളവർക്ക് പെട്ടെന്ന് ഒരു 2 വഴുതനങ്ങയൊക്കെ ഉണ്ടെങ്കിൽ പച്ചമുളകും മുളക് പൊടിയും ചെറിയുള്ളിയും മതിയല്ലോ, പിന്നെ ഉപ്പും വേപ്പിലയും കൂടി ചേർത്തതേ പുളിവെള്ളം, കറി റെഡിയായില്ലേ. അപ്പോൾ തട്ടിക്കൂട്ട് വഴുതനങ്ങ കറി ഇതേ റെഡി.